ഒന്ന് ആലോചിച്ച് നോക്കൂ, വിഷം പുറത്തുനിന്നാണ് വരുന്നതെങ്കിൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷേ അതേ വിഷം വീടിന്റെ ചുവരുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുമ്പോൾ, ആ വിഷം സ്വന്തമെന്ന ഭാവത്തിൽ വന്ന് നിങ്ങളെ ഉള്ളിൽ നിന്ന് ദ്രവിപ്പിച്ചു തുടങ്ങുമ്പോൾ എന്തു ചെയ്യും? ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. പുറത്തുള്ള ശത്രു മുന്നിൽ നിന്ന് ആക്രമിക്കും. എന്നാൽ വീടിനുള്ളിലെ ശത്രുവോ, അത് നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഉള്ളാലെ നശിപ്പിക്കും. സുഹൃത്തുക്കളെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന സ്വന്തമെന്ന് കരുതിയവർ പരദേശിയായി മാറുമ്പോഴാണ്. പുറത്തുള്ളൊരാൾ വേദനിപ്പിച്ചാൽ ചിലപ്പോൾ സഹിക്കാം. പക്ഷേ സ്വന്തം ആളുകൾ തന്നെ നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ, കുത്തുവാക്കുകൾ പറയുമ്പോൾ, നിങ്ങളുടെ കഷ്ടപ്പാടുകളെ കണ്ട് പരിഹസിക്കുമ്പോൾ ആ മുറിവ് നേരിട്ട് ഹൃദയത്തിലാണ് ഏൽക്കുക. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അകത്തുള്ള ശത്രു പുറത്തുള്ള ശത്രുവിനേക്കാൾ 100 മടങ്ങ് അപകടകാരിയാണ്. കാരണം പുറത്തുള്ളവൻ നിങ്ങളുടെ ധനത്തെയും ശക്തിയെയും ആക്രമിക്കുമ്പോൾ വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ വികാരങ്ങളെയാണ് ആക്രമിക്കുന്നത്. വികാരങ്ങൾ തകരുമ്പോൾ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ദുർബലനായി മാറും. വീടിനുള്ളിലെ ശത്രു എങ്ങനെയായിരിക്കും? നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വീടിനുള്ളിലെ ശത്രു ഒരിക്കലും ഒരു സാധാരണ ശത്രുവായി മുന്നിൽ വരില്ല. അവനൊരു മുഖം മൂടി ധരിക്കും. ചിലപ്പോൾ ബന്ധുവായി, ചിലപ്പോൾ സഹോദരനായി, ചിലപ്പോൾ സുഹൃത്തായി, ചിലപ്പോൾ ഏറ്റവും അടുത്തയാളായി നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അവൻ ചിരിക്കും, കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ അവൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വീഴണമെന്നും തകരണമെന്നും പരാജയപ്പെടണമെന്നുമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിഹസിക്കുക, നിങ്ങളുടെ പ്രയത്നത്തെ വിലയില്ലാത്തതാക്കി ചിത്രീകരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ വില കുറയ്ക്കുക, ഇതൊക്കെയാണ് അവന്റെ ആയുധങ്ങൾ. ഏറ്റവും വലിയ കളി എന്താണെന്നറിയാമോ? നിങ്ങൾ അവനോട് പോരാടില്ലെന്ന് അവനറിയാം. കാരണം അവൻ നിങ്ങളുടെ സ്വന്തമാണ്. വിട്ടുകളയൂ, ഇതൊക്കെ നമ്മുടെ ആളുകളല്ലേ, എന്തിനാണ് വഴക്കിനു പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങളുടെ ആ നിശബ്ദതയെ അവൻ നിങ്ങളുടെ ദൗർബല്യമായി കാണും. ചാണക്യനീതി നമ്പർ 1, മൗനത്തിന്റെ ശക്തി, the power of silence. ചാണക്യൻ പറയുന്നു, മൗനമാണ് ഏറ്റവും വലിയ ആയുധം. യുദ്ധം ചെയ്യാതെ യുദ്ധത്തിൽ വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. വീടിനുള്ളിലെ ശത്രു നിങ്ങളെ താഴ്ത്തിക്കെട്ടുമ്പോൾ, നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കുമ്പോൾ, നിങ്ങളുടെ കഠിനാധ്വാനത്തെ പരിഹസിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മൗനം പാലിക്കുക എന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കുക, മൗനം എന്നാൽ ഭയം എന്നല്ല അർത്ഥം. മൗനം എന്നാൽ തന്ത്രം എന്നാണ്. മൗനം നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങൾ നൽകും. ഒന്ന്, മുന്നിലുള്ളയാൾ അവന്റെ എല്ലാ തന്ത്രങ്ങളും തുറന്നുകളിക്കാൻ നിർബന്ധിതനാകും. രണ്ട്, നിങ്ങൾക്ക് ശാന്തമായ മനസ്സോടെ അവന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ബന്ധുക്കളാരോ ഇതൊന്നും നിങ്ങൾക്ക് പറ്റിയ പണിയല്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. നിങ്ങൾ തിരിച്ച് ദേഷ്യത്തോടെ മറുപടി നൽകിയാൽ അവൻ കൂടുതൽ ശക്തനാകും. പക്ഷേ നിങ്ങൾ നിശബ്ദനായിരുന്ന് മനസ്സിലുറപ്പിക്കുക, ഞാൻ മറുപടി നൽകുന്നത് എന്റെ വിജയത്തിലൂടെയായിരിക്കുമെന്ന്. ആ നിശബ്ദത നിങ്ങളുടെ പരിചയമായി മാറും. മൗനം നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയം നൽകുന്നു. മൗനം മുന്നിലുള്ളവനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. മൗനം നിങ്ങളെ ക്ഷമാശീലനാക്കുന്നു. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ മനസ്സ് തകരാതെ കാക്കുന്ന മതിലാണ് മൗനം.
ചാണക്യനീതി നമ്പർ 2. വികാരങ്ങളെ ശക്തിപ്പെടുത്തുക. Strengthen your emotions. വീടിനുള്ളിലെ ശത്രു ആദ്യം ആക്രമിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെയാണ്. നിങ്ങൾ ദുഃഖിതരാകാനും കരയാനും തോൽവി സമ്മതിക്കാനും വേണ്ടി അവൻ കുത്തുവാക്കുകൾ പറയും. പക്ഷേ ചാണക്യൻ പറയുന്നു, സ്വന്തം വികാരങ്ങളെ കീഴടക്കിയവനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഒരു വാക്കുപോലും നിങ്ങളുടെ ഹൃദയത്തെ തകർക്കാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ ശക്തിപ്പെടുത്തണം. 1. ആദ്യം, നിങ്ങളുടെ ചിന്തകളിൽ മറ്റൊരാൾക്ക് ആധിപത്യം സ്ഥാപിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് സ്വയം വാക്ക് നൽകുക. 2. എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി പറയുക, എനിക്ക് കഴിവുണ്ട്, എനിക്കിത് ചെയ്യാൻ സാധിക്കും. 3. ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കുമ്പോൾ അതവന്റെ ദൗർബല്യമാണെന്ന് ചിന്തിക്കുക, നിങ്ങളുടെ അല്ല. ഉദാഹരണത്തിന്, ഒരു സഹോദരൻ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് പറയുന്നു. ആ നിമിഷം ദേഷ്യപ്പെടരുത്. മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഈ വാക്കുകളെ ഞാൻ എന്റെ കഠിനാധ്വാനത്തിന്റെ തീയാക്കി മാറ്റും. ഓർമ്മിക്കുക, വികാരങ്ങളെ ശക്തിപ്പെടുത്തുക എന്നാൽ അപമാനത്തെ ശക്തിയായി രൂപാന്തരപ്പെടുത്തുക എന്നാണ് അർത്ഥം. ചാണക്യനീതി നമ്പർ 3. നിങ്ങളുടെ പുരോഗതി നിർത്തരുത്. Never stop your progress. നിങ്ങൾ നിർത്തണം എന്ന് തന്നെയാണ് വീടിനുള്ളിലെ ശത്രു ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തോൽവി സമ്മതിക്കാൻ വേണ്ടി അവൻ വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ പറയും. പക്ഷേ ചാണക്യൻ പറയുന്നു, സ്വന്തം പുരോഗതി തടസ്സപ്പെടുത്തുന്നവൻ ശത്രുവിന് വിജയം സമ്മാനിക്കുകയാണ്. അതുകൊണ്ട് എത്ര അപമാനം ലഭിച്ചാലും എത്ര പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നാലും നിർത്തരുത്. എല്ലാ ദിവസവും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുക. നിങ്ങൾക്കത് കഴിയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മറുപടി നൽകരുത്. നിങ്ങളുടെ ജോലി തുടരുക. ഫലങ്ങൾ വരുമ്പോൾ, വിജയം ലഭിക്കുമ്പോൾ അതുതന്നെയായിരിക്കും അവന്റെ ഏറ്റവും വലിയ തോൽവി. പുരോഗതിയാണ് ഏറ്റവും വലിയ പ്രതികാരം. കഠിനാധ്വാനമാണ് ഏറ്റവും വലിയ മറുപടി. വിജയമാണ് ഏറ്റവും വലിയ ആയുധം. ചാണക്യനീതി നമ്പർ 4. മണ്ടന്മാരുമായി വാദിക്കരുത്. Don't argue with a fool. നിങ്ങളെ താഴ്ത്തിക്കെട്ടുകയും നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിശബ്ദനായിരുന്നാൽ അത് ദൗർബല്യമാണോ അതോ ശക്തിയാണോ? നിശബ്ദത തോൽവി സമ്മതിക്കലാണ് എന്ന് പലരും കരുതുന്നു. എന്നാൽ നിശബ്ദനായിരുന്ന് കൃത്യസമയത്ത് മറുപടി നൽകാൻ പഠിക്കുന്നതാണ് ഏറ്റവും വലിയ വിവേകം. ചാണക്യൻ പറയുന്നു, ഒരു മണ്ടനുമായി തർക്കിക്കുന്നതിനേക്കാൾ നല്ലത് മൗനം പാലിക്കുന്നതാണ്. അതായത്, മുന്നിലുള്ളയാൾ മണ്ടനാണെങ്കിൽ നിങ്ങളുടെ ഊർജം പാഴാക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഇതൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ഓഫീസിൽ ഒരു സഹപ്രവർത്തകൻ നിങ്ങളെ വീണ്ടും വീണ്ടും താഴ്ത്തിക്കെട്ടുന്നു. നിങ്ങൾ ഓരോ തവണയും ദേഷ്യപ്പെട്ട് മറുപടി നൽകിയാൽ ആളുകൾ നിങ്ങളെ ദേഷ്യക്കാരനായി കണക്കാക്കും. എന്നാൽ നിങ്ങൾ ഒരു തവണ നിശബ്ദനായി ചിരിച്ചുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ ജോലിയിൽ അവനെ മറികടക്കുമ്പോൾ അതേ ആളുകൾ പറയും, ഇവന് കഴിവുണ്ട്, ഒന്നും പറയാതെ ഇവൻ വിജയിച്ചു. ഓർമ്മിക്കുക, സംസാരിക്കുന്നത് എളുപ്പമാണ്. എന്നാൽ നിശബ്ദനായിരുന്ന് സമയത്തിനായി കാത്തിരിക്കുന്നത് ഒരു കലയാണ്. ഈ കലയാണ് നിങ്ങളെ ബുദ്ധിമാനാക്കുന്നത്.
ചാണക്യനീതി നമ്പർ 5. നിങ്ങളുടെ രഹസ്യങ്ങൾ എല്ലാവരുമായി പങ്കുവയ്ക്കരുത്. Don't share your secrets. ഒരു വ്യക്തിയുടെ വിധി മാറ്റിയെഴുതാൻ കഴിവുള്ള മറ്റൊരു നയമാണിത്. പലപ്പോഴും ആളുകൾ അവരുടെ കാര്യങ്ങളും രഹസ്യങ്ങളും എല്ലാവരുമായി പങ്കുവയ്ക്കും. എന്നാൽ ചാണക്യൻ പറയുന്നു, രഹസ്യം നാവിൽ നിന്ന് പുറത്തുവന്നാൽ അത് വാളായി മാറി നിങ്ങളെ തന്നെ മുറിക്കും. നിങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അടുത്ത നീക്കമെന്താണ്, അതൊന്നും എല്ലാവരുമായി പങ്കുവയ്ക്കരുത്. കാരണം ആളുകൾ അതേ കാര്യങ്ങൾ നിങ്ങൾക്ക് എതിരായി ഉപയോഗിക്കും. ചാണക്യൻ ചന്ദ്രഗുപ്തനു വേണ്ടിയുള്ള ഓരോ പദ്ധതിയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് മഗധയുടെ സിംഹാസനത്തിലെത്താൻ കഴിയുമായിരുന്നു. കാരണം വലിയ വിജയങ്ങൾ, വലിയ തന്ത്രങ്ങൾ, രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. ചാണക്യനീതി നമ്പർ 6. നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുക. Protect your reputation. അഭിമാനം, റെപ്യൂട്ടേഷനാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത്. പണം പോയാൽ തിരികെ ലഭിക്കും. സുഹൃത്തുക്കളകന്നാൽ പുതിയവർ വരും. എന്നാൽ സമൂഹത്തിൽ നിങ്ങളുടെ ഇസ്സത്ത്, ബഹുമാനം നഷ്ടപ്പെട്ടാൽ അത് തിരികെ കൊണ്ടുവരുന്നത് ഏറ്റവും പ്രയാസമാണ്. വീടിനുള്ളിലെ ശത്രു ഇതിലാണ് ആക്രമണം നടത്തുന്നത്. അവൻ ചെറിയ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് മറ്റുള്ളവരോട് പറയും, ഇവൻ തുടങ്ങിയ ഒരു കാര്യവും പൂർത്തിയാക്കിയിട്ടില്ല, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവൻ സ്വപ്നം കാണുകയേയുള്ളൂ, ഒന്നും ചെയ്യില്ല. ക്രമേണ അവന്റെ വാക്കുകൾ തീ പോലെ പടരും. ഈ സാഹചര്യത്തിൽ എന്തു ചെയ്യണം? 1. ഒന്നാം നിയമം: നിങ്ങളുടെ സ്വഭാവം അത്രത്തോളം ശക്തമാക്കുക, കള്ളം അവിടെ നിലനിൽക്കരുത്. നിങ്ങൾ കഠിനാധ്വാനിയും സത്യസന്ധനും എല്ലാവരുടെയും മുന്നിൽ നല്ല പെരുമാറ്റക്കാരനുമാണെങ്കിൽ ആരെ എത്ര കള്ളം പറഞ്ഞാലും അധികം വൈകാതെ ആളുകൾ സത്യം തിരിച്ചറിയും. 2. രണ്ടാം നിയമം: നിങ്ങളുടെ ജോലിയെ നിങ്ങളുടെ പരിചയാക്കുക. ആളുകൾ സംസാരിക്കും, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ നേട്ടങ്ങൾ കാണിക്കുമ്പോൾ അവരുടെ ശബ്ദങ്ങൾ താനേ അടങ്ങിപ്പോകും. 3. മൂന്നാം നിയമം: അനാവശ്യമായ വിശദീകരണങ്ങൾ നൽകരുത്. ചാണക്യൻ പറയുന്നു, വീണ്ടും വീണ്ടും ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നവനാണ് കുറ്റവാളിയെപ്പോലെ തോന്നുക. അതുകൊണ്ട് വെറുതെ ആളുകൾക്ക് വിശദീകരണം നൽകേണ്ട. നിങ്ങളുടെ കർമ്മം കൊണ്ട് മറുപടി നൽകുക. ചാണക്യനീതി നമ്പർ 7. അകലം പാലിക്കാനുള്ള ശക്തി, the power of distance. ഓർമ്മിക്കുക, എല്ലാ യുദ്ധങ്ങളും വാളുകൊണ്ടാണ് പോരാടേണ്ടത് എന്നില്ല. ചിലപ്പോൾ ഏറ്റവും വലിയ വിജയം അകലം പാലിക്കുന്നതിലൂടെ ലഭിക്കും. വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ വികാരങ്ങളെ പ്രകോപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളെ പ്രകോപിപ്പിക്കും, നിങ്ങൾ ദേഷ്യത്തിൽ തെറ്റായ ഒരു ചുവടുവയ്ക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ ചാണക്യന്റെ ഫോർമുല ഓർമ്മിക്കുക. ദുഷ്ടനിൽ നിന്ന് അകലം പാലിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അകലമെന്നാൽ ബന്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക എന്നല്ല. അകലമെന്നാൽ അവന്റെ സ്വാധീനം നിങ്ങളുടെ മനസ്സിലുണ്ടാകാതിരിക്കുക എന്നാണ്. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക. ഔപചാരികമായ ബന്ധം മാത്രം നിലനിർത്തുക. പതിയെ അവന്റെ വാക്കുകൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഇളക്കാൻ കഴിയില്ലെന്ന് അവന് സ്വയം മനസ്സിലാകും. ചാണക്യനീതി നമ്പർ 8. സമയത്തിനായി കാത്തിരിക്കുക. Wait for the right time. വീടിനുള്ളിലെ ശത്രു പലപ്പോഴും താനാണ് ഏറ്റവും വലിയ തന്ത്രശാലിയെന്ന് കരുതുന്നു. അവൻ ഉടൻ തന്നെ ഫലം കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ചാണക്യൻ പറയുന്നു, ക്ഷമാശീലനായ വ്യക്തിയുടെ പ്രഹരമാണ് ഏറ്റവും മാരകം.
നിങ്ങൾ സമയത്തിനായി കാത്തിരിക്കുകയാണെങ്കിൽ ഒരു ദിവസം അതേ ശത്രു സ്വന്തം വലയിൽ കുടുങ്ങിപ്പോകും. ഉദാഹരണത്തിന്, രാമായണത്തിൽ കൈകേയി രാമനെ വനവാസത്തിനയച്ചപ്പോൾ അയോധ്യ മുഴുവൻ ഇളകി. രാമൻ ഉടൻ പ്രതികാരം ചെയ്തില്ല. അദ്ദേഹം സമയത്തിനായി കാത്തിരുന്നു. അതിന്റെ ഫലം ഒടുവിൽ അതേ കൈകേയി പശ്ചാത്താപത്തിന്റെ തീയിൽ നീറിക്കത്തി. ഇതാണ് നയം. ക്ഷമ, ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. സമയം വരുമ്പോൾ പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകുക. ചാണക്യനീതി നമ്പർ 9. ശത്രുവിന്റെ ശക്തി അവനുതന്നെതിരായി ഉപയോഗിക്കുക. Use the enemy's power against him. ശത്രുവുമായി നേരിട്ട് പോരാടരുത്. അവനെ അവന്റെ തന്ത്രത്തിൽ കുടുക്കുക. തന്ത്രം എന്നതൊരു കലയാണ്. വലിയ ശത്രുവിനെപ്പോലും ശബ്ദമുണ്ടാക്കാതെ തോൽപ്പിക്കാൻ ഇതിന് കഴിയും. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അവന്റെ ശക്തിയെ അവന് തന്നെ എതിരായി തിരിക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, വീടിനുള്ളിലെ ശത്രു എല്ലായിടത്തും നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നു. നിങ്ങൾ നേരിട്ട് അവന്റെ അപവാദങ്ങൾക്ക് മറുപടി നൽകരുത്. പകരം അവന്റെ വാക്കുകൾ തന്നെ നിങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കുക. അവൻ ഇവൻ എപ്പോഴും പരാജയപ്പെടുന്നവനാണ് എന്നു പറഞ്ഞാൽ നിങ്ങൾ നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുക. വിജയം ലഭിക്കുമ്പോൾ അവൻ പറഞ്ഞ വാക്യം തിരിച്ചടിയാകും. ആളുകൾ പറയും, ആരെയാണോ പരാജയപ്പെട്ടവനെന്ന് വിളിച്ചത് അവൻ വിജയിച്ചല്ലോ. ഇവിടെ നിങ്ങളൊന്നും സംസാരിച്ചില്ല. അവന്റെ ശക്തിയെ അവന്റെ തോൽവിയാക്കി മാറ്റി. അമ്പ് തൊടുക്കുമ്പോൾ വില്ലിന്റെ ഞാൺ പിന്നോട്ട് വലിക്കുന്നതുപോലെ. ആ പിന്നോട്ട് വലിയാണ് അമ്പിന് ശക്തി നൽകുന്നത്. ചാണക്യനീതി നമ്പർ 10. കൂട്ടുകാരനെയും ശത്രുവിനെയും തിരിച്ചറിയുക. Identify your friends and foes. ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് വീടിനുള്ളിലെ ശത്രു നമ്മുടെ പ്രതിച്ഛായ മോശമാക്കി നമ്മുടെ അടുത്ത ആളുകളെ നമുക്കെതിരെ തിരിക്കുമ്പോഴാണ്. ഈ സമയത്ത് ആരാണ് യഥാർത്ഥ സുഹൃത്തെന്നും ആരാണ് ഒളിച്ചിരിക്കുന്ന ശത്രു എന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ചാണക്യൻ പറയുന്നു, എപ്പോഴും നിങ്ങളുടെ വാക്കുകൾക്ക് അതേ എന്ന് മാത്രം പറയുന്ന സുഹൃത്തിനെ സൂക്ഷിക്കുക. സത്യം പറയാൻ ധൈര്യമുള്ളവനാണ് യഥാർത്ഥ സുഹൃത്ത്. അതായത്, നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നിങ്ങളെ പ്രശംസിക്കുകയും പിന്നിൽ അപവാദം പറയുകയും ചെയ്യുന്നവൻ യഥാർത്ഥ സുഹൃത്തല്ല, മറിച്ച് ഒളിച്ചിരിക്കുന്ന ശത്രുവാണ്. ചാണക്യനീതി നമ്പർ 11. മൗനമല്ല, ഇനി പ്രഹരിക്കുക. No more silence, now strike. ഇതുവരെ നമ്മൾ മൗനത്തെയും ക്ഷമയെയും കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ ചാണക്യൻ പറയുന്നു, ക്ഷമ എന്നാൽ എപ്പോഴും നിശബ്ദരായിരിക്കുക എന്നല്ല. ക്ഷമ എന്നാൽ ശരിയായ സമയത്ത് ശരിയായ പ്രഹരം ഏൽപ്പിക്കുക എന്നാണ്. വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ അതിർവരമ്പുകൾ വീണ്ടും വീണ്ടും ലംഘിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അഭിമാനത്തെ വീണ്ടും വീണ്ടും നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ അവനെ നേരിടാനുള്ള സമയമായി. ശ്രദ്ധിക്കുക, ഈ നേരിടൽ ദേഷ്യത്തോടെയാകരുത്. ഇതൊരു തന്ത്രത്തോടെയുള്ള നേരിടലായിരിക്കണം. എങ്ങനെ? 1. അവന്റെ കള്ളങ്ങളെ തെളിവുകൾ സഹിതം പുറത്തുകൊണ്ടുവരിക. 2. അവന്റെ കുത്തുവാക്കുകൾക്ക് നേട്ടങ്ങൾ കൊണ്ട് മറുപടി നൽകുക. 3. ഏറ്റവും പ്രധാനം, അവന്റെ വലയിൽ കുടുങ്ങിയ ആളുകൾക്ക് സത്യം കാണിച്ചു കൊടുക്കുക. നിങ്ങൾ ശാന്തരായി എന്നാൽ ശക്തമായ തെളിവുകളോടെ സത്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആളുകൾക്ക് മനസ്സിലാകും. ഈ നിമിഷത്തിലാണ് ശത്രുവിന്റെ ഗൂഢാലോചനകൾ അവന് തന്നെ വിനയായി മാറുന്നത്. ആന്തരിക ശത്രുവിനെ കീഴടക്കുക. Conquer the inner enemy.
പുറത്തുള്ള ശത്രുവിനേക്കാൾ അപകടകാരിയാണ് അകത്തുള്ള ശത്രു. അതായത് നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങളുടെ മനസ്സിനുള്ളിൽ ഇരിക്കുന്നവൻ. ആചാര്യ ചാണക്യൻ പറയുന്നു, മനുഷ്യനെ സ്വയം തോൽപ്പിക്കുന്നവനാണ് ഏറ്റവും വലിയ ശത്രു. പുറത്തുള്ള ശത്രു നിങ്ങളുടെ ബഹുമാനം കവർന്നെടുത്തേക്കാം, ബന്ധങ്ങൾ തകർത്തേക്കാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ദൗർബല്യങ്ങളിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ പൂർണ്ണമായി നശിപ്പിക്കും. ചാണക്യനീതി നമ്പർ 12. ആലസ്യം, മടി, ഏറ്റവും വലിയ ശത്രു. Laziness is the greatest enemy. മടി എന്നത് ഒരു രോഗമാണ്. അത് പതിയെ പതിയെ മനുഷ്യന്റെ സ്വപ്നങ്ങളെ തിന്നുതീർക്കും. നിങ്ങൾക്ക് നല്ല അവസരം കിട്ടി, പക്ഷെ നിങ്ങളത് മാറ്റിവെച്ചു. കഠിനാധ്വാനം ചെയ്യാൻ സമയമുണ്ട്, പക്ഷെ നിങ്ങൾ വിശ്രമിച്ചു. ആരാണ് ഈ ശത്രു? സ്വന്തം ഭാവിയുടെ ശത്രുവായ നിങ്ങൾ തന്നെ. ചാണക്യൻ പറയുന്നു, ആലസ്യത്തെ സ്വന്തം കൂട്ടുകാരനാക്കുന്നവനുമായി ലക്ഷ്മി ഒരിക്കലും കൂട്ടുകൂടില്ല. ചാണക്യനീതി നമ്പർ 13. കോപം ആത്മാവിന്റെ ശത്രു. Anger is the enemy of the soul. പലപ്പോഴും നമ്മൾ വീടിനുള്ളിലെ ശത്രുവിന്റെ കെണിയിൽ വീഴുന്നത് നമ്മുടെ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ശത്രു നമ്മളെ പ്രകോപിപ്പിക്കും. നമ്മൾ ദേഷ്യത്തിൽ അവൻ പ്രതീക്ഷിച്ച തെറ്റ് ചെയ്യും. ദേഷ്യത്തിലെടുക്കുന്ന തീരുമാനം എപ്പോഴും തെറ്റായിരിക്കും. കോപം നിങ്ങളുടെ ബുദ്ധിയെ അന്ധമാക്കും. ആ നിമിഷം ശത്രു വിജയിക്കും. ചാണക്യൻ പറയുന്നു, കോപം സ്വന്തം വീടിനെ ആദ്യം കത്തിക്കുകയും പിന്നീട് പുറത്തേക്ക് പടരുകയും ചെയ്യുന്ന തീയാണ്. ചാണക്യനീതി നമ്പർ 14. ഭയം പുരോഗതിയുടെ ശത്രു. Fear is the enemy of progress. ഭയം, പേടി, പരാജയപ്പെടുമോ എന്ന പേടി, സമൂഹത്തെ പേടി, അപമാനത്തെ പേടി. ഈ പേടിയാണ് മനുഷ്യനെ ബന്ധിക്കുന്നത്. വീടിനുള്ളിലെ ശത്രു നിങ്ങളുടെ ഈ പേടിയാണ് മുതലെടുക്കുന്നത്. ചാണക്യന്റെ സന്ദേശം വ്യക്തമാണ്. മനസ്സ് അതിന് ഇടം നൽകുന്നിടത്തോളം മാത്രമേ ഭയത്തിന് ശക്തിയുള്ളൂ. നിങ്ങൾ മനസ്സിൽ നിന്ന് ഭയത്തെ പുറത്താക്കിയാൽ ശത്രുവിന് ശക്തിയില്ലാതാകും. അന്തിമ പാഠം: വിവേകത്തോടെ ജീവിക്കുക. Live with wisdom. ജീവിതയാത്രയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. അടിതെറ്റി വീണിട്ടും ചതിക്കപ്പെട്ടിട്ടും ചിലപ്പോൾ മറ്റൊരാളുടെ ചിരിയിൽ നിന്നും. പക്ഷേ സ്വന്തം അനുഭവങ്ങളെ ജീവിതജ്ഞാനമാക്കി മാറ്റുന്നവനാണ് യഥാർത്ഥ വിജയി. ചാണക്യനീതിയുടെ സാരം ഇതാണ്: ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ജയിച്ചാൽ ഒരു ശക്തിക്കും നിങ്ങളെ തടയാൻ കഴിയില്ല. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, നിങ്ങളുടെ കോപം അടക്കി നിർത്താൻ സാധിച്ചാൽ, നിങ്ങളുടെ കൂട്ടുകാരെ വിവേകത്തോടെ തിരഞ്ഞെടുക്കാൻ സാധിച്ചാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ന് നിങ്ങൾ സ്വയം ഒരു ചോദ്യം ചോദിക്കുക: എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം എന്റെ കൈകളിലെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മറ്റൊരാളുടെ അഭിപ്രായങ്ങൾക്ക് മുകളിൽ എന്റെ വിവേകം കൊണ്ട് തീരുമാനമെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്റെ ഭാവിയെ എന്റെ കഠിനാധ്വാനവും തന്ത്രവും കൊണ്ട് നിർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മറുപടി അതെ എന്നാണെങ്കിൽ വിശ്വസിക്കുക.